എടാ, ചോദിച്ചതിന് മര്യാദയ്ക്ക് ഉത്തരം പറയടാ. ഇവിടെ വെച്ച് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ ഞാൻ അടങ്ങും. കഴിഞ്ഞ ദിവസം നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനൊന്ന് നാണം കെടുത്തി വിട്ടതാ. ഒരിക്കൽ കൂടി അത് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
മോനെ, ഏത് പട്ടിക്കും ഒരു ദിവസം വരുമെന്ന് നീ കേട്ടിട്ടില്ലേ? അതുപോലൊരു ദിവസമായിരുന്നു നിനക്ക് കഴിഞ്ഞ ദിവസം. അത് അവിടെ തീർന്നു. ഇനി നീ എത്രയൊക്കെ വിചാരിച്ചാലും ശരി, നീ എന്നെ തോൽപ്പിക്കാൻ പോകുന്നില്ല.
എന്നാ പിന്നെ വാടാ, ഇപ്പൊ തന്നെ മത്സരിക്കാം. ഞാനാണോ നീയാണോ ജയിക്കാൻ പോകുന്നതെന്ന് ഇവിടെ പുതുതായിട്ട് അഡ്മിഷൻ എടുത്ത പിള്ളേരെല്ലാം ഒന്ന് കാണട്ടെ. ഇവിടുത്തെ ഏറ്റവും മികച്ച അധ്യാപകൻ ആരാണെന്ന് എല്ലാവരും ഒന്ന് അറിയട്ടെ. എന്താ പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല, ഞാൻ റെഡിയാ.
സ്കൂൾ ഓഫ് മാജിക് ഒരു അത്ഭുത വിദ്യാലയമാണ്. എന്തെങ്കിലും തരത്തിലുള്ള മാന്ത്രിക ശക്തികൾ ജനിച്ചപ്പോൾ മുതൽ ലഭിച്ച കുട്ടികളെ ട്രെയിൻ ചെയ്ത് അവരുടെ ശക്തികൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് സ്കൂൾ ഓഫ് മാജിക്കിന്റെ ലക്ഷ്യം. ഇവിടുത്തെ രണ്ട് അധ്യാപകരാണ് എഡ്വിനും ചേതനും. പരസ്പരം കണ്ടാൽ കടിച്ചു കീറുന്ന ഇരുവരും പുതുതായി അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കാൻ വന്ന കുട്ടികളുടെ മുന്നിൽ മത്സരിച്ച് തങ്ങൾ ആരാണെന്ന് കാണിക്കാനുള്ള ശ്രമം നടത്തുകയാണ്.
എന്താടാ നീ ആലോചിക്കുന്നത്? വെല്ലുവിളിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? സാരമില്ല, ഇവിടെ ഇങ്ങനെയുള്ള പോരാട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നതാണല്ലോ. നിനക്കാണെങ്കിൽ തോൽവി പുത്തരിയുമല്ല, പിന്നെന്താ പ്രശ്നം?
മോനെ, നീ ചിരിക്ക്. കരച്ചിലിന് മുൻപ് ആവശ്യത്തിന് ചിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ. തോറ്റ് തുന്നം പാടി കഴിയുമ്പോ പിന്നെ ചിരിക്കാൻ ഗ്യാപ്പ് കിട്ടില്ലല്ലോ.
എന്നാ പിന്നെ വാടാ, ആരാ ചിരിക്കുക ആരാ കരയുകയെന്ന് നമുക്ക് കാണാം.
കാണാടാ.
ചുറ്റും കൂടി നിൽക്കുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കെ അവരുടെ ഇടയിലൂടെ ചേതനും എഡ്വിനും പോരാട്ടങ്ങൾ നടക്കുന്ന മാജിക് അക്കാദമിയിലെ ബാറ്റിൽ റൂമിലേക്ക് നടന്നു ചെന്നു. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന പോരാട്ടങ്ങൾ ഇവരിൽ ആരാണ് ഏറ്റവും മികച്ചവനെന്ന് അക്കാദമിക്ക് മനസ്സിലാക്കി കൊടുക്കും. പക്ഷേ എല്ലാവരും കരുതിയതുപോലെ ഒരു പോരാട്ടമായിരുന്നില്ല അവിടെ നടക്കാനിരുന്നത്. എഡ്വിനും ചേതനും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ ആര് വിജയിച്ചു? എന്തിനായിരുന്നു പരസ്പരം പോരാടാൻ അവർ തീരുമാനിച്ചത്? ചേതൻ ആരോടും പറയാതെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം എന്താണ്? ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കും അറിയണ്ടേ? അതിനായി തുടർന്നും കാണുക.
ചേതൻ, ചേതൻ, വേക്കപ്പ്. ഇത് ഞാനാണ് principal Tharakan. Wake up Chetan.
Principal Tharakan തുടർച്ചയായി മുഖത്ത് തട്ടി വിളിച്ചപ്പോൾ ചേതൻ പതുക്കെ കണ്ണുകൾ തുറന്നു. ചുറ്റും കണ്ട കാഴ്ചകൾ അവനെ സത്യത്തിൽ ഞെട്ടിക്കുകയാണ് ചെയ്തത്. ആരൊക്കെയാണ് ചുറ്റും നിൽക്കുന്നതെന്നോ എവിടെയാണ് താൻ വന്ന് പെട്ടതെന്നോ അവനപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല.
ആരാ നിങ്ങളൊക്കെ? ആരാ? എന്താ ഇവിടെ നടക്കുന്നത്? ഇതേതാ സ്ഥലം? ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയത്?
അതാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. മരിച്ചുപോയി എന്ന് ഡോക്ടർ വരെ പറഞ്ഞ നീ എങ്ങനെയാണ് ഇപ്പോൾ ജീവനോടെ തിരിച്ചു വന്നതെന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല. ചേതൻ, ഇത് നിന്റെ പുനർജന്മമാണ്.
ചേതനോ? ഏത് ചേതൻ?
ആ പേര് കേട്ടപ്പോൾ അവൻ ആകെ ഒരു ആശയക്കുഴപ്പമാണ് തോന്നിയത്. ഏത് ചേതനെ കുറിച്ചാണ് ചുറ്റും കൂടി നിൽക്കുന്നവർ പറയുന്നതെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. തന്റെ ചുറ്റും കൂടി നിൽക്കുന്നവർ ആരാണെന്ന് പോലും അവനപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ചേതൻ, നീ റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പിന്നെ വരാം.
ചേതനോ? സാർ, എന്റെ പേര് ചേതനെന്നല്ല, നിങ്ങൾക്ക് ആള് മാറിപ്പോയതാ. എനിക്ക് എന്റെ വീട്ടിൽ പോകണം പ്ലീസ്. ഞാൻ പറയുന്ന ഒന്ന് വിശ്വസിക്കും.
മറുപടിയായി ചേതന്റെ തലയിലൊന്ന് തലോടുകയാണ് പ്രിൻസിപ്പൽ തരകൻ ചെയ്തത്.
റിലാക്സ്. പുഴയിൽ വീണ സമയത്ത് നിന്റെ തല പാറയിൽ വന്നിടിച്ചിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് മെമ്മറി കുറച്ച് പ്രശ്നമായിരിക്കും. കുഴപ്പമില്ലാതെ മാറിക്കോളും. നീ കൂടുതലൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, എല്ലാം ശരിയാവും. ഞങ്ങൾ പിന്നെ വരാം.
ഹോസ്പിറ്റൽ റൂമിൽ നിന്നും പ്രിൻസിപ്പൽ തരകനും മറ്റു വിദ്യാർത്ഥികളും അധ്യാപകരും പുറത്തേക്ക് പോകുമ്പോൾ ചേതൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. താൻ ചേതനല്ല എന്ന് എത്ര തവണ പറഞ്ഞിട്ടും അവരാരും വിശ്വസിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അവൻ അപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്തായാലും തൽക്കാലം പ്രിൻസിപ്പൽ തരകൻ പറഞ്ഞതുപോലെ കുറച്ചുനേരം റെസ്റ്റ് എടുത്ത് സമാധാനത്തിൽ ആലോചിക്കാമെന്ന് കരുതി അവൻ തന്റെ കിടക്കയിലേക്ക് ചാഞ്ഞു. പെട്ടെന്നാണ് ഒരാളുടെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടത്.
അളിയ, നീ ചത്തിട്ട് ജീവനോടെ വന്നത് കേട്ടു. It's A medical miracle. ഇതൊക്കെ ഇപ്പൊ സിനിമയിൽ മാത്രമല്ല സംഭവിക്കുന്നത്. എന്തായാലും ഇത് നിന്റെ പുനർജന്മമാണ് മോനെ, പുനർജന്മം.
തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നവൻ ആരാണെന്നോ അവൻ എന്തൊക്കെയാണ് പറയുന്നതെന്നോ അപ്പോൾ ചേതന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല.
ആരാ? മനസ്സിലായില്ല.
ഓ സോറി, നിനക്ക് കുറച്ചു നേരത്തേക്ക് അംനേഷ്യ പിടിച്ച കാര്യം തരകൻ സാർ എന്നോട് പറഞ്ഞിരുന്നു. നിനക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരാൻ കുറച്ച് സമയം എടുക്കും അല്ലേ? പേടിക്കണ്ട, ഞാനല്ലേ നിന്റെ കൂടെ. അതുവരെ എല്ലാം ഞാൻ ക്ലിയർ ആക്കി തരാം. ഓ പറയും പോലെ എന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ അലക്സ്. നീ ജോലി ചെയ്യുന്ന മാജിക് അക്കാദമിയിലെ പ്യൂണാണ്. അതിനൊക്കെ കുറച്ചുകൂടി നിനക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ നിനക്ക് ഈ അക്കാദമിയിലുള്ള ഒരേ ഒരു സുഹൃത്ത് ഞാനാ.
അതെന്താ എനിക്ക് മറ്റു സുഹൃത്തുക്കളൊന്നും ഇല്ലാത്ത?
ഇരുപത്തിനാല് മണിക്കൂറും കുടിച്ച് ബോധം കെട്ട് നടക്കുന്ന ഒരുത്തന്റെ കൂടെ ആരെങ്കിലും ഫ്രണ്ട്സ് ആകാൻ വരും? ഒരു കാലത്ത് എങ്ങനെ നടന്നവനാ നീ. പ്രിൻസിപ്പൾ തരകൻ കഴിഞ്ഞാൽ അടുത്ത പ്രിൻസിപ്പൾ നീയായിരിക്കും എന്നായിരുന്നു ഇവിടെ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ എല്ലാം നീയായിട്ട് തന്നെ നശിപ്പിച്ചു. നിനക്ക് എത്ര സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു? നിന്റെ കള്ളൂടി കാരണം ഇപ്പൊ പിള്ളേർ നിന്നെ കണ്ട് ഓടുന്ന അവസ്ഥയാണ്.
അലക്സ് പറയുന്നതെല്ലാം കേട്ട് ചേതനിപ്പോൾ താൻ മറ്റൊരു ലോകത്തിൽ മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ പുനർജനിച്ചിരിക്കുകയാണെന്ന സത്യം മനസ്സിലാക്കി. പക്ഷേ അതെങ്ങനെ നടന്നു എന്ന് അവൻ അപ്പോഴും വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. അലക്സിന്റെ കൂടെ നടന്ന് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അതിനുവേണ്ടി തൽക്കാലം താൻ മറ്റൊരു മനുഷ്യനായി മാറണമെന്ന് അവൻ അറിയാമായിരുന്നു. അതിന് അവൻ തയ്യാറായി.
നീ എന്താണ് ഓരോന്ന് ആലോചിക്കുന്നത്? ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ നിനക്ക് പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു വന്ന് തുടങ്ങിയോ?
അതെ അതെ, എന്തൊക്കെയോ ഓർമ്മ വരുന്നുണ്ട്.
പിന്നല്ല, ഈ അലക്സല്ലേ കൂടെ നിൽക്കുന്നത്. നിന്നെ ഞാൻ പഴയതുപോലെ റെഡിയാക്കി എടുക്കും. നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഏത് വീട്ടിലേക്കാണ് അലക്സ് ക്ഷണിക്കുന്നതെന്ന കാര്യം ചേതൻ അറിയില്ലായിരുന്നു. പക്ഷേ തന്നെ ചുറ്റിപ്പറ്റി നടക്കുന്ന രഹസ്യങ്ങളുടെ ചുരുളഴിക്കണമെങ്കിൽ അലക്സിന്റെ കൂടെ പോയേ മതിയാകൂ എന്നത് മാത്രമാണ് അപ്പോൾ ചേതന്റെ മനസ്സിലുണ്ടായിരുന്നത്. അവൻ അലക്സിന്റെ കൂടെ പോകാൻ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. എന്താണ് ചേതന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അവന്റെ ശരീരത്തിലുള്ളത് മറ്റൊരു മനുഷ്യന്റെ ആത്മാവാണോ? അലക്സിലൂടെ തന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന സത്യം അവൻ മനസ്സിലാക്കുമോ? ഇനി എങ്ങനെയാകും ചേതന്റെ ജീവിതം ഈ മാന്ത്രിക ലോകത്തിൽ മുന്നോട്ടു പോവുക? ആകാംക്ഷയും കൗതുകങ്ങളും ഒരുപോലെ ഉണർത്തുന്ന നിരവധി ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കായി പോക്കറ്റ് എഫ് എം ഓഡിയോ സീരീസായ Hero.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.